നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വിഷുവായിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വള്ളുവനാടൻ പുളി ഇഞ്ചിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് എങ്ങനെ പുളിയിഞ്ചി ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. ഒട്ടും അറിയാത്തവർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് പൊടിയുന്ന രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കുക, കരിയാതെ നോക്കണം കേട്ടോ. ഉലുവ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഒരു 3/4 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. അത് പറ്റുകയാണെങ്കിൽ അപ്പം തന്നെ നമുക്കതൊന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് ഞാൻ അതേ ചട്ടിയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന, അതായത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതായത് ഇഞ്ചിക്കും പച്ചമുളകിനും വേറെ വേറെ വേവായതുകൊണ്ട് ആദ്യം തന്നെ ഇഞ്ചി ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് കൂടെ ചേർത്തിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരുപാടങ്ങ് നന്നായിട്ട് ഫ്രൈ ആകുന്നവരെ അങ്ങനെയൊന്നും മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ആ പച്ചമണം ഒന്ന് മാറുന്നവരെ മാത്രം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് 1.5 കപ്പ് അളവിലാണ് ഞാൻ പുളിവെള്ളം എടുത്തിരിക്കുന്നത്. അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 അച്ച് ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കറുത്ത ശർക്കര ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് വെള്ളം ചേർത്തിട്ടുണ്ടെങ്കിൽ പുളിയിഞ്ചി ഒരുപാട് വെള്ളം ആയി മാറും. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ലിക്വിഡ് രീതിയിൽ തന്നെ നമ്മൾ തീ ഓഫ് ചെയ്ത് വെച്ചാൽ കുറച്ച് കഴിയുമ്പോഴത്തും തണുക്കുന്ന സമയത്ത് ഇഞ്ചി പുളി നന്നായിട്ടൊന്ന് കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ നന്നായിട്ട് പുളി വെള്ളം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ തിളച്ച് വരുന്ന സമയത്ത് ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചതല്ലേ, അത് വെളിച്ചെണ്ണ ഇല്ലാതെ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. വേറെ പാത്രത്തിലേക്ക് ആക്കി ഇട്ട് കൊടുക്കാതിരിക്കുകയാണ് ഞാൻ, ഇങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയെന്ന് മാത്രം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വേവിച്ച് വെള്ളം വറ്റിയെടുക്കട്ടെ. ആ പുളിവെള്ളം ഒന്ന് വറ്റി വരണം, അതുവരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ പുളിയിഞ്ചി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീയൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിനി അതിലേക്ക് നേരത്തെ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉലുവയും ജീരകവും വറുത്തത് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്, അടിപൊളി ഒരു കല്യാണ വീട്ടിൽ അതേ ടേസ്റ്റിലുള്ള ഒരു പുളിയിഞ്ചിയാണ്. ഇനി ചൂടാറിയാൽ നല്ല തിക്കായിട്ട് തന്നെ നമുക്ക് പുളിയിഞ്ചി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ഇനി പുളിയിഞ്ചി ഒന്ന് വറുത്തിടാൻ പോവുകയാണ് കേട്ടോ. നേരത്തെ ഇഞ്ചിയും പച്ചമുളകും വറുത്തെടുത്ത അതേ എണ്ണയിൽ തന്നെ, വെളിച്ചെണ്ണയിൽ തന്നെയാണ് വറുത്തിടാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. അത്യാവശ്യം എരിവുള്ളത് തന്നെ ഞാനൊരു പകുതി വറ്റൽമുളക് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അതുപോലെ തന്നെ പുളിയിഞ്ചിയിൽ ആവശ്യത്തിന് എരിവുണ്ട്. പിന്നെ ഒരു കയ്യിൽ ഇതേപോലെ കറിവേപ്പില ഇട്ട് അതിലേക്ക് താളിപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിവേപ്പില ഒരുപാട് അങ്ങോട്ട് പൊട്ടിത്തെറിച്ചിട്ട് നമുക്ക് അടുപ്പൊന്നും വൃത്തികേടാവില്ല. അപ്പോൾ അത് ഇതേപോലെ പുളിയിഞ്ചിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു പുളിയിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും അറിയാത്തവർ, ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർ, ഒട്ടും കുക്കിംഗ് അറിയാത്തവർ ചെയ്ത് നോക്കാവുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതുപോലെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാത്തവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിലെ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you. Thanks for watching.